വൈകിട്ട് 4-4:30 മണി എന്നുള്ള സമയം മനുഷ്യനെ സംബന്ധിച്ച് ഒരു ചൂട് ചായയും ചെറുകടിയും ഒരു ശീലമായി മാറിയിരിക്കുകയാണ്. കർമ്മങ്ങളിലെ ആചാരങ്ങൾ പോലെ 7 ദിവസം കഴിച്ചാൽ അത് ശീലമായി, 7 ദിവസം കഴിച്ചില്ലെങ്കിൽ അതും ഒരു ശീലമായി എന്നർത്ഥം. പലഹാരങ്ങൾ നിറച്ച പുത്തലമാരിക്ക് ചാരെ ഒരു ചൂട് ചായയുമായി ഞാനും ചേർന്നിരുന്നു. ആ ചായ ഊതി കുടിച്ചപ്പോൾ ആ ഗ്ലാസ്സിലെ ചൂടുകാറ്റ് എന്നോടൊരു കാര്യം പറഞ്ഞു. ഇന്ന് എത്രാമത്തെ ആളാണ് ഈ ഗ്ലാസ്സിൽ നിന്നും ഊതി കുടിക്കുന്നത് എന്ന് താങ്കൾക്കറിയുമോ എന്ന്, ഇത് പണ്ട് നടക്കുമായിരുന്നോ എന്ന്. അപ്പോൾ എൻ്റെ മനസ്സ് ഐക്യ കേരള കാലഘട്ടത്തിലേക്ക് തിരികെ പോയി. അന്ന് ഇതുപോലെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. പട്ടിക്കും പന്നിക്കും നടക്കാവുന്ന വഴികളിലൂടെ സാധാരണ മനുഷ്യർക്ക് നടക്കാൻ പോലും അവകാശമുണ്ടായിരുന്നില്ല. ഈ ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിയപ്പോഴേക്കും ഒരുപാട് പേർക്ക് ജീവത്യാഗം ചെയ്യേണ്ടി വന്നു. എന്നാൽ ഇന്ന് പല പൗരോഹിത്യ മേടകളിൽ നിന്നും ഒരു കൽപ്പനകൾ പുറപ്പെടുവിക്കുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾ പറയുന്നത് പോലെ പ്രാർത്ഥിക്കണമെന്ന്. ഇത് എങ്ങോട്ടാണ് നമ്മൾ കൂട്ടിക്കൊണ്ടു പോകുന്നത്? ജനാധിപത്യത്തിന്റെ മുകളിൽ മതാധികാരം സ്ഥാപിക്കാനുള്ള പുതിയ പ്രവണതയല്ലേ എന്ന്.